ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ആറ്റുകാൽ അമ്പലത്തിൽ മൂന്നാം ഉത്സവമാണ് ഇന്ന്. അവിടുത്തെ വീഡിയോയും ഇന്ന് രാവിലെ എൻ്റെ ചെറുകൂട്ടന് കരമന ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ചോറൂണായിരുന്നേ. അവിടുത്തെ കുറച്ച് വീഡിയോയും കൂടെയാണ് കാണിക്കുന്നത്. എൻ്റെ ചെറുക്കുട്ടന് ഡെയിലി ചോറൂണാണ് കേട്ടോ. ചെറുക്കുട്ടൻ അവിടെ ഗണപതിയുടെ ഫോട്ടോ കണ്ടിട്ട് ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുകയാണേ. ഇന്ന് മോളാണ് ചെറിവാവന് ചോറ് കൊടുത്തത്. ചെറുവാവൻ്റെ ചേട്ടച്ചൻ വന്നില്ല, അപ്പൂപ്പനും അമ്മാമ്മയും മോളും കൂടെയാണ് പോയത്. ചെറുക്കുട്ടന് നല്ല ഉറക്കമായിരുന്നേ. അതിൻ്റെ ഒരു ചെറിയൊരു മൂഡ് ഓഫ് ഉണ്ടായിരുന്നു, അല്ലാതെ ടോട്ടലി ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു. മോന് ചോറ് കൊടുക്കുന്ന മുമ്പ് വേറൊരു കുഞ്ഞുമാവയ്ക്കും കൂടി അവിടെ ചോറൂണുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ചെറുക്കുട്ടന്. മോൻ വലിയ രീതിയിൽ കരഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഉറക്കത്തിൻ്റെ ഒരു നല്ല ഉറക്കം വന്നിരിക്കുമായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു വാശി പിടിവാശിയൊക്കെ കാണിച്ചു. എന്നാലും പിന്നെ അതങ്ങ് ഓക്കെ ആയി കേട്ടോ. പിന്നെ ഇപ്പം നല്ല മധുരത്തിൻ്റെ ആളാണെന്നാണ് തോന്നുന്നത്. പായസം വച്ചപ്പം തന്നെ ആൾ നല്ല ആക്റ്റീവായി, ഭയങ്കര സന്തോഷമായി. ഇന്ന് വെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് തന്നെ മുരുകൻ്റെ അമ്പലത്തിൽ തന്നെ ചോറ് കൊടുക്കാമെന്ന് കരുതി. പായസവും കട്ടിച്ചോറും പിന്നെ മുളകും ഉപ്പ് പുളി ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇഷ്ടം. മുളക് മാത്രം പോരെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഇഷ്ടമാണ്. അതിന് ശേഷമാണ് നമ്മൾ ആറ്റുകാൽ അമ്പലത്തിൽ പോയത് കേട്ടോ. ചെറുക്കുട്ടൻ്റെ അമ്മ എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് നോക്കിയിരിക്കുവാണ്. കാതിൽ പൂവൊക്കെ വച്ചു. പിന്നെ അടുത്തതായിട്ട് ചെറുക്കുട്ടൻ്റെ അപ്പൂപ്പനാണ് കേട്ടോ ചോറ് കൊടുത്തേ. ഒത്തിരി അമ്പലത്തിൽ കൊടുക്കണമല്ലോ, അതുകൊണ്ട് എല്ലാവരും എന്നെ വിളിച്ചു കൊടുക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, മോൻ്റെ മൂഡ് മാറ്റണ്ടെന്ന് കരുതി പെട്ടെന്ന് തന്നെ മോനെ എടുത്തു. പിന്നെ മോനെയും വെച്ചിട്ട് മോള് ചുറ്റിയൊക്കെ തൊഴുതു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോയി. അതിന് ശേഷമാണ് കേട്ടോ ആറ്റുകാൽ അമ്പലത്തിൽ പോയത്.
അങ്ങനെ നമ്മൾ ആറ്റുകാൽ അമ്പലത്തിലെത്തിക്കഴിഞ്ഞ് ഗെയ്സ്. ആദ്യം തന്നെ നമ്മൾ കുടിവെള്ളം കുടിക്കാനായിട്ടാണ് പോയത്. നല്ല പൊള്ളുന്ന വെയിലായിരുന്നേ. പക്ഷെ ഇത്ര ചൂടാണേലും അവിടുത്തെ നല്ല ചൂട് വെള്ളമാണ് കേട്ടോ. പക്ഷേ അതൊരു നല്ല ഔഷധ വെള്ളമാണ്. പക്ഷേ അത് കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു റിലീഫാണ്. അത് കഴിഞ്ഞ് നമ്മൾ അന്നദാനം കഴിക്കാൻ പോയി. സാമ്പാർ, അവിയൽ, തോരൻ, കിച്ചടി, അച്ചാർ, പിന്നെ ഒരു പാലട പായസം ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ അന്നദാനം നമ്മൾ അമ്പ ഓഡിറ്റോറിയത്തിലായിരുന്നു കഴിച്ചത്. പിന്നെ വെയിൽ കാരണം ഒരുപാടൊന്നും അവിടെ കറങ്ങിയില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ അന്നദാനമൊക്കെ കഴിച്ച് ഇറങ്ങി ഗൈസ്. നമ്മൾ അമ്പയിലാണ് കേട്ടോ അന്നദാനം കഴിച്ചത്.
അത് കഴിഞ്ഞ് നമ്മൾ ഓട്ടോ പിടിച്ച് പോയി. ചെറുക്കുട്ടനുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ എപ്പോഴും ഓട്ടോയിലാണ് പോകുന്നത്.
നമ്മൾ വൈകിട്ട് അമ്പലത്തിൽ പോവാനായിട്ട് പോവാണ്. എന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഞാനും ചെറുക്കുട്ടനും ചെറുക്കുട്ടൻ്റെ അമ്മയും കൂടെയാണ് പോകുന്നത്.
ആദ്യം പോയ ഉടൻ തന്നെ അവിടെ പോപ്കോൺ വറുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് മേടിച്ചേ. നമുക്കവിടെ അയ്യപ്പൻ കോവിലിൽ കയറണമായിരുന്നേ. ആറ്റുകാലിൻ്റെ അടുത്തുള്ള അയ്യപ്പൻ കോവിലാണ് നാളെ എൻ്റെ കുഞ്ഞുമാവന് ചോറൂണ്. അപ്പോൾ അവിടെ എത്ര മണിക്ക് വരണമെന്നൊക്കെ അറിയാനായിട്ട് നമ്മളാദ്യം അയ്യപ്പൻ കോവിലിൻ്റെ അവിടെയാണ് ഓട്ടോ നിർത്തി. അവിടെ കയറിയതിന് ശേഷമാണ് നമ്മൾ ആറ്റുകാൽ പോയത്. പിന്നെ അവിടെ നിന്ന് അങ്ങ് നടന്നു പോയി. എൻ്റെ ചെറുക്കുട്ടന് നിറയെ ലൈറ്റൊക്കെ കാണാനുണ്ടായിരുന്നേ. അതിനുശേഷം അവിടെ റോഡിൽ ആറ്റുകാൽ അമ്പലത്തിന് എത്തും മുന്നേ തന്നെ കുറേ വിഗ്രഹങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയാണ്. പിന്നെ ഒരു റോഡ് സൈഡിലുള്ളൊരു ചെരുപ്പ് കട, ഒരു ബാഗ് കട. ഇത് മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഇവിടുത്തെ ബാഗ്. എല്ലാവരും ഒന്ന് അതിനുവേണ്ടി നല്ല ഡീറ്റെയിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത് ഈ ബാഗ് കടയിലത്. എന്ന് വെച്ചാൽ കാണുന്നവർ കാണട്ടെ. അപ്പോൾ ഈ ബാഗ് വേണമല്ലേ ഈ ഷോപ്പിൽ പോയാൽ മതി കേട്ടോ. റോഡ് സൈഡിലിരിക്കുന്ന ഷോപ്പാണേ. ആറ്റുകാൽ നേരെ നടയിലോട്ട് പോകും മുന്നേ റോഡ് സൈഡിലുള്ള ഷോപ്പാണ്. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ബാഗ്. നമ്മളെല്ലാ വർഷവും ഇവിടെ നിന്നാണ് കേട്ടോ ബാഗ് വാങ്ങുന്നത്. നമ്മൾ ഇന്ന് 4 ബാഗ് വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വാങ്ങിയ ബാഗ് ഇപ്പോഴും ഇരിപ്പുണ്ട്. ഈ ബാഗ് ഒക്കെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അമ്മ യൂസ് ചെയ്തില്ലെങ്കിലും എല്ലാവർക്കും വാങ്ങിയൊക്കെ കൊടുക്കും.
കഴിഞ്ഞ പ്രാവശ്യത്തെയും കാട്ടി ഇത് വലിയൊരു ഷോപ്പാണ് അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി വെറൈറ്റി വെറൈറ്റി ബാഗൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഈ ഷോപ്പിൽ കയറുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയതൊരു മസാലയൊക്കെ വിൽക്കുന്നൊരു ഷോപ്പിലാണ് കേട്ടോ. എല്ലാ മസാലകളും ഉണ്ടായിരുന്നു. പിന്നെ പനിക്കാപ്പി ഉണ്ടല്ലോ, 9 ഐറ്റം ചേർന്ന് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമ്മളത് ഇത് ആദ്യമായിട്ടാണ് കാണുക. ഇത് നമുക്ക് കഴിക്കാൻ നിന്നപ്പോൾ നല്ല എരിവൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം ഒറിജിനൽ ആണെന്നാണ് അവർ പറയുന്നത്, നമുക്കത്രയ്ക്ക് അറിയത്തില്ല. നല്ല പട്ട ഗ്രാമ്പൂവിന്റെയൊക്കെ മണമായിരുന്നു അവിടെ. അത് കഴിഞ്ഞ ശേഷം പിന്നെ എപ്പോഴും ഉള്ളതുപോലെ കുറേ സ്റ്റോളിലൊക്കെ കാണത്തില്ലേ, അതുപോലെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഒരു ബുക്കിന്റെ ഷോപ്പുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് മറ്റേ മണമുള്ള സ്പ്രേ എന്ന് പറയത്തില്ല, സെൻറ്റ്, അത് പല പല ഫ്ലേവറിലും കളേഴ്സിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല ഭരണികളും ഗ്ലാസ്സുകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിത് കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത് ഇവിടെ ആറ്റുകാൽ അമ്പലത്തിൽ വരാൻ ഒന്നും പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരും കൂടി ഒന്ന് കാണട്ടെ എന്ന് കരുതി ഞാൻ ഷെയർ ചെയ്യാനായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ ബോധിനിയുടെ ഒരു ഷോപ്പാണ് കേട്ടോ. എല്ലാവർക്കും അറിയാമോ അവിടുത്തെ റവയും പുട്ടുപൊടിയും
ഇതിന്റെ പേര് ബോധിനി എന്നാണ്. KKR ഗ്രൂപ്പ്സിന്റെ വരുന്നത്. അപ്പം ഇടിയപ്പം നാല് ടൈപ്പ് പുട്ട് വരുന്നുണ്ട്. സ്റ്റീംഡ് വൈറ്റ് പുട്ട് വരുന്നുണ്ട്, സ്റ്റീംഡ് വൈറ്റ് പുട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ വീറ്റിന്റെ പുട്ട് പൊടി വരുന്നുണ്ട്, റാഗി പുട്ട് പൊടി വരുന്നുണ്ട്, ചെമ്പാ പുട്ടുപൊടി. നാല് ടൈപ്പ് വെറൈറ്റി പുട്ടുകളാണ് വരുന്നത്. അതല്ലാതെ നമുക്ക് വരുന്ന അടുത്ത ഐറ്റം റൈസ് പൗഡറാണ്. റൈസ് പൗഡർ അതുപോലെ തന്നെ വരുന്നത് നമുക്ക് റവ വരും, റോസ്റ്റഡ് റവ വരുന്നുണ്ട്. ഈ ഐറ്റംസ് വരുന്നത്. പിന്നെ വരുന്നത് സോയ വരുന്നുണ്ട്. സോയ തന്നെ നാനോ സോയ വരുന്നുണ്ട്. അതുപോലെ തന്നെ പൊടിയരി വരുന്നുണ്ട്. ഇതെല്ലാം ഇഡ്ഡലിപ്പൊടി, ദോശപ്പൊടി, ഇഡ്ഡലിപ്പൊടി, ദോശപ്പൊടി. അതുപോലെ തന്നെ ഇതിന്റെ അഞ്ചിന്റെ ബാഗും വരുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മളുള്ള കയ്യിലുള്ള പ്രൊഡക്റ്റ്. ഇതൊരു സ്ത്രീ സംരംഭകന് തുടങ്ങിയിട്ടുള്ളത് ബിന്ദ എന്ന് പറഞ്ഞിട്ടുള്ളത്.
എല്ലാം നല്ല രീതിയിൽ തന്നെ വിവരിച്ചിട്ടുണ്ട്. ഞാനിത് ഇൻസ്റ്റയിൽ നേരത്തെ ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ. ബോധിനിയുടെ പുട്ടുപൊടിയും അപ്പത്തിന്റെ മാവും ഒക്കെ നല്ല ടേസ്റ്റും സോഫ്റ്റും ആണെന്നൊക്കെ. ഞാനും 2 പൊടി മേടിച്ചിട്ടുണ്ട്, പുട്ടിന്റെയും ഇടിയപ്പത്തിന്റെയും പൊടി. അത് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ നേരെ വിളക്ക് കെട്ടാണ് കേട്ടോ. ഓഹ്, വിളക്കിട്ട് ഒരു രക്ഷയില്ല. എനിക്ക് ചെറുതിലേ മുതലേ ഭയങ്കര ഇഷ്ടമാണ് വിളക്കെട്ട്. നമ്മൾ ആ കൊട്ടൊക്കെ കേൾക്കുമ്പോൾ
ശരത്കുമാറും വിജയകുമാറും അവർ ഈ വീടിന് വേണ്ടി എടുത്ത ജോലി അങ്ങനെയല്ല.
ഓരോരുത്തരോടും ട്രസ്റ്റിലെ എല്ലാവരോടും പിന്നെ ആറ്റുകാൽ അമ്മയോടും പ്രത്യേകിച്ച്
എനിക്ക് ഇത്രയും വർഷമായിട്ട് എനിക്കതൊന്നും മറക്കാനേ പറ്റുന്നില്ല. ഭയങ്കര ഇഷ്ടമാണ് വിളക്കെട്ട്. ഈ 10 ദിവസവും വിളക്കെട്ടിൻ്റെ മേളമൊക്കെ കണ്ട് ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഈ 10 ദിവസം ചെറുതിലെ മുതലേ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഈ 10 ദിവസവും ആറ്റുകാൽ പൊങ്കാല. പക്ഷേ ഇപ്പോൾ ഞാനതിൻ്റെ അടുത്ത് തന്നെയാണല്ലോ, അതുതന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. എനിക്ക് ഡെയിലി 2 നേരം പോകാൻ പറ്റുന്നുണ്ട്. അതൊക്കെ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. പിന്നെ ഒരുപാട് മാലകളും കമ്മലുകളും പിന്നെ പാനിപൂരി, അങ്ങനെ ഉത്സവപ്പറമ്പിലുള്ള മിക്ക ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ഒത്തിരി വിളക്കെട്ടായിരുന്നു, ഒത്തിരി തിരക്കുമായിരുന്നു. പിന്നെ മോളൊരു പാനിപൂരി മേടിച്ച്. ഇന്ന് കുത്തിയോട്ടത്തിന് കുട്ടികളെയൊക്കെ ആറ്റുകാൽ അമ്പലത്തിൽ നിർത്തിയിരിക്കുകയാണ്. അതൊക്കെ ആയപ്പോൾ ഇന്ന് തൊട്ട് ഭയങ്കര തിരക്കായിരിക്കും. നാളെ ശനിയും ഞായറും ഒക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഇത് എൻ്റെ മോളുടെ ഒരു ഫ്രണ്ടാണേ, ഫ്രണ്ടും ഫാമിലിയാണ്. അപ്പോൾ ചെറുക്കുട്ടനെ കണ്ടപ്പോൾ, പക്ഷേ ചെറുക്കുട്ടൻ നല്ല ഉറക്കം വന്നതിൻ്റെ ഇതിൽ അത്രയ്ക്ക് ആരെയും മൈൻഡ് ചെയ്തില്ല കേട്ടോ, മൂഡ് മാറിയിരിക്കുമായിരുന്നു.
നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ് ഗെയ്സ്. ഇനി ഇതാ നമ്മൾ നടയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. കുറച്ച് പർച്ചേസ് ഒക്കെ കഴിഞ്ഞു.
എസ് രമേശൻ നായർ രചിച്ച് എം ജയചന്ദ്രൻ ഈണം പകർന്ന് പ്രശസ്ത ഗായകർ ആലപിച്ച ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് നിർമ്മിച്ച് പുറത്തിറക്കിയ ആറ്റുകാൽ.
അപ്പം ഇനി നമ്മളെ ചെറിക്കുട്ടൻ ഉറങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ പോവാൻ പോവാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഗെയ്സ്.
അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. ഇനി നമ്മൾ ഒത്തിരി വിളക്കെട്ട്
പക്ഷെ എന്തൊക്കെ സങ്കടങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാം മറക്കുന്ന ഒരു ദിവസമാണ്.
ദിവസമാണ് ഗെയ്സ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.